ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവ് അഥവാ ബറാഅത്ത് രാവിൻ്റെ മഹത്വങ്ങൾ. വലിയ മഹത്വം ഉള്ളൊരു രാവാണ്, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാവാണ്. അതുപോലെ തന്നെ ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ബറാഅത്ത് രാവ് ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കുമെന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫ്യങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. ഒരു വ്യക്തിയുടെ വരുന്ന വർഷത്തേക്കുള്ള പല കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല നിശ്ചയിക്കുന്നൊരു രാവ് കൂടിയാണ് ബറാഅത്തിൻ്റെ രാവ്. പ്രത്യേകിച്ചിട്ട് വരുന്ന വർഷത്തേക്കുള്ള ഒരു വ്യക്തിയുടെ റിസ്ഖുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ കാലാകാലങ്ങളായിട്ട് ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവിലെ ബറാഅത്ത് രാവിലെ വിവിധ നിയത്തുകൾ വെച്ചിട്ട് നമ്മളെല്ലാവരും എന്ത് ചെയ്യാറുണ്ട്, യാസീൻ ഓതാറുണ്ട്. അതിൽ നമ്മൾ ഒരു യാസീൻ ഓതുന്നത് റിസ്ഖ് വിശാലമാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം വരുന്ന വർഷത്തേക്കുള്ള ഒരു വ്യക്തിയുടെ റിസ്ഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നിർണ്ണയിക്കുന്ന ഒരു രാവായതുകൊണ്ട് തന്നെ നമ്മുടെ റിസ്ഖിൽ വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പല അമലുകളും അല്ലാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ബറാഅത്ത് രാവിലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഫായിദയാണ് സൂറത്ത് സ്വാദിലെ ഇന്ന ഹാദ ല റിസ്ഖുന മാലുഹു മിൻ നഫാദ് എന്നുള്ള ആയത്ത് പതിനൊന്ന് വട്ടം ചൊല്ലുക എന്നുള്ളത്. ഈ ഒരു ആയത്ത് ഒരാൾ പതിനൊന്ന് വട്ടം ഷഅബാൻ പതിനഞ്ചിൻ്റെ അഥവാ ബറാഅത്ത് രാവിലെ ഒരാൾ ചൊല്ലിക്കഴിയുകയാണെങ്കിൽ ആ വ്യക്തിയുടെ റിസ്ഖ് അല്ലാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കി കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു ഫായിദ അല്ലാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞത്, പ്രസ്തുത ആയത്ത് എന്ത് ചെയ്യുക, ഒരു വെള്ളക്കടലാസിൽ അമ്പത്തിനാല് വട്ടം അഞ്ച് നാല് അമ്പത്തിനാല് വട്ടം എന്ത് ചെയ്യുക, എഴുതുക. അപ്പോൾ ഏറ്റവും നല്ലത് ഒറ്റ ഹർഫുകളായിട്ട് എഴുതുന്നതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ എഴുതിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത്, അത് നമ്മുടെ പേഴ്സായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എഴുതുന്നത് ഖുർആനാണ്. അപ്പം ആ കടലാസിന് കൊടുക്കേണ്ട എല്ലാ അദബും അല്ലെങ്കിൽ എല്ലാ മര്യാദയോടു കൂടിയും വേണം നമ്മളത് സൂക്ഷിക്കാൻ. അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ നമ്മൾ പണം വെക്കുന്ന സ്ഥല സ്ഥലത്ത് എന്ത് ചെയ്യുക, ഈ ഒരു കടലാസ് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. നമ്മൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യരുത്, അതിലേക്ക് നോക്കാനോ അത് വായിക്കാനോ വായിക്കാനോ ഒന്നും നിൽക്കരുത്. അത് ജസ്റ്റ് എന്ത് ചെയ്യുക, എഴുതി കഴിഞ്ഞിട്ട് അത് നല്ല രൂപത്തിൽ മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പൈസ സൂക്ഷിക്കുന്നിടത്ത് വെക്കുക. അങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് വരുന്ന വർഷത്തേക്ക് അവൻ്റെ റിസ്ഖിൽ വലിയ വർധനവ് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. അതേപോലെ തന്നെ പല കാര്യങ്ങൾ, പല അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വതആലാൻ്റെ ആരിഫ്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ബറാഅത്ത് രാവിൽ റിസ്ഖ് വിശാലമാവാൻ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ പറയാം. അപ്പം എല്ലാവരും കഴിയുന്നവർ എല്ലാവരും എന്ത് ചെയ്യുക, ഏറ്റവും ചുരുങ്ങിയത് ഈ അമ്പത്തിനാല് വട്ടം എഴുതി സൂക്ഷിക്കലൊരു പ്രയാസമാണെങ്കിൽ എന്ത് ചെയ്യുക, ആ പ്രസ്തുത ആയത്ത് എന്ത് ചെയ്യുക, പതിനൊന്ന് വട്ടം എന്തായിട്ടും എല്ലാവരും ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റി നൽകട്ടെ. നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല റിസ്ഖിൽ വിശാലത നൽകട്ടെ. നമ്മുടെയൊക്കെ കടങ്ങൾ, ഒരുപാട് ആളുകൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് നമ്മളെ ചുറ്റിലും നമ്മളും എല്ലാവരും. അപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് അതൊക്കെ വീട്ടാനുള്ളൊരു മാർഗം തുറന്നു നൽകട്ടെ. ജീവിതകാലം മുഴുവൻ നമ്മുടെ അവസാന നിമിഷം വരെ ഹലാലായിട്ടുള്ള ഉപജീവന മാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ഒരു ഹറാമിൻ്റെ ഒരു ഭക്ഷണം അല്ലെങ്കിൽ ഒരു ഹറാമിൻ്റെ സമ്പത്ത് കൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥ നമുക്കാർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും നമ്മെ ആ വിഷയത്തിൽ കാ കാക്കട്ടെ. ആമീൻ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ പ്രേമം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ഇട്ട് നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രണയം നമ്മുടെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ നിമിഷത്തിലും വർദ്ധിപ്പിച്ച് നൽകട്ടെ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് തവണ സ്വപ്നത്തിലും ഉണർവിലൊക്കെ കാണാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ദർശനം, തിരുദർശനം തടയുന്ന നമ്മളിലുള്ള കുറ്റങ്ങളും കുറവുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി നൽകട്ടെ. സർവ്വ ഹറാമുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷിക്കട്ടെ. എല്ലാ സമയത്തും ഓരോ നിമിഷത്തിലും ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് അനുസരിച്ചിട്ട് അവിടുത്തെ പരിപൂർണമായിട്ട് പിൻപറ്റി ജീവിക്കാനുള്ളൊരു തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബീൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.